ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യനെ കണ്ട ഇന്ദ്രന് വളരെ സന്തോഷമാവണം കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ പറയാണ്, നമുക്ക് ഒരുമിച്ച് ഇനി ബിസിനസ് തുടങ്ങാടാ പഴയതുപോലെ എന്ന് പറയുമ്പോൾ, ഏട്ടാ ഞാൻ വേറൊരു കാര്യം അറിയാനാണ് വന്നത്. എന്റെ ഏട്ടനെ ഇപ്പോൾ സച്ചി സാറിന്റെ ആ ഒരു 15 ലക്ഷത്തിന്റെ എഗ്രിമെൻറ്റ് പൂർത്തിയാവണമെങ്കിൽ ഞാനും കൂടി ഒപ്പിടണ്ടേ, അതോ ഏട്ടൻ എന്നെ അകത്തി മാറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ലടാ. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ ഒന്ന് മടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അപ്പോൾ ആ ഒപ്പില്ലാതെ എങ്ങനെ 15 ലക്ഷത്തിന്റെ ആ എഗ്രിമെൻറ്റ് അവർ സമ്മതിച്ചു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യനോട് ഇന്ദ്രൻ പറയാണ്, ഇനി ഇവനോട് മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് മനസ്സിൽ പറഞ്ഞും കൊണ്ടാണ് കേട്ടോ ഇത് തുടങ്ങുന്നത്. അങ്ങനെ ഈ ഒരു ഇന്ദ്രൻ പറയാണ്, എടാ ആ 15 ലക്ഷം ഞാൻ കൊടുത്തു, അപ്പൊ ഏട്ടൻ എങ്ങനെ കൊടുത്തു? അത് പറയുമ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. ഹർഷയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമോ എന്നൊരു പേടിയുണ്ട്. എന്നാൽ ഇന്ദ്രന്റെ മനസ്സിലൊരു തോന്നൽ, അത് ഇവനോട് മറച്ചു വെക്കണ്ട, ഹർഷ എന്നെ അങ്ങനെ സഹായിച്ചിട്ടുണ്ട് എന്ന് അറിയട്ടെ എന്ന് ഇങ്ങനെ മനസ്സിൽ കരുതുമ്പോൾ അവിടെ സത്യം പറയണേ, ഏട്ടൻ മടിക്കണ്ട, എന്നോട് പറഞ്ഞോളൂ, അതാ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട എന്ന് പറഞ്ഞ ഉടനെ, ഏയ് നിന്നോട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, ഞാൻ വേറെ ആളിൽ നിന്ന് പണം വാങ്ങി അങ്ങ് കൊടുത്തു എന്ന് പറയാം. അതാരാണ് ആൾ എന്ന് ചോദിക്കാനായിട്ടാ. അപ്പോൾ വലിയ ഇൻട്രസ്റ്റ് കൊടുക്കണ്ടേ? ഇല്ല വേണ്ട, നമുക്കൊരു ചിട്ടി കിട്ടാനുണ്ടല്ലോ, 3 മാസം കഴിഞ്ഞാൽ ആ ചിട്ടി കിട്ടിയാൽ അവർക്കത് കൊടുത്താൽ മതി. പിന്നെ അതുമല്ല, ഇപ്പോൾ സച്ചി സാറിന്റെ കമ്പനിയിൽ എന്ന് പറഞ്ഞാൽ 10% പലിശ വരുന്നു, ഇതാകെ 2-3 പലിശ ചോദിക്കുന്നുള്ളൂ. അങ്ങനെ എവിടെ എന്ന് സത്യം ചോദിച്ചതുന്നെ അത് ഹർഷയാണെന്ന് പറയാൻ കേട്ടോ. ഈ ഒരു വാക്ക് കേൾക്കുന്ന സത്യനങ്ങ് പൊട്ടിത്തെറിക്കാണ്. ആ യക്ഷിയുടെ കൈക്കലാണോ ഇതൊക്കെ കൊടുത്തിരിക്കുന്ന, ആ യക്ഷിയുടെ അടുത്താണോ ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഉറക്കെ അങ്ങ് ഒച്ചയെടുക്കുകയാണ് കേട്ടോ. ആ ഒച്ചയെടുക്കുന്നതിനോട് കൂടിയിട്ട് ഇന്ദ്രൻ അങ്ങ് പറയാണ്, എടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഇതൊക്കെ നമ്മുടെ അമ്മ പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത് എന്ന് പറഞ്ഞ ഉടനെ പറയാണ്, അമ്മ ഇന്ദ്രനെ ആ യക്ഷിയുടെ കയ്യിൽ വിൽക്കാനാണ് നോക്കുന്നത്, അത് മനസ്സിലാക്കണം ഇന്ദ്രേട്ടൻ, അത് മനസ്സിലാക്കുന്നില്ലല്ലോ, അതിന് ഇന്ദ്രേട്ടനും കഴിയുന്നില്ലല്ലോ, എന്താടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പിന്നെ ഞാൻ എന്ത് എങ്ങനെ സംസാരിക്കണം എന്നാ പറയുന്നത്, നമ്മുടെ വീടിൻ്റെ പ്രമാണം ഇപ്പം എവിടെയാണുള്ളത്, അത് ഹർഷയുടെ കയ്യിലാണോ, അത് അവളുടെ ലോക്കറിൽ വെച്ചിരിക്കുകയാണോ എന്ന് സത്യം ചോദിച്ച ഉടൻ തന്നെ അവിടെ പറയാണ്, അല്ലടാ അത് രവിയുടെ ലോക്കറിൽ, രവിയും ഹർഷയും ഒരുപോലെ തന്നെ അവരുടെ ലോക്കറിൽ നമ്മുടെ വീടിൻ്റെ പ്രമാണം വെക്കേണ്ട വല്ല ആവശ്യവും ഇന്ദ്രേട്ടനുണ്ടായിരുന്നു, അത് പോയതുപോലെ കണക്കാക്കിക്കോളൂ. ഇല്ലടാ അങ്ങനെയൊന്നുമില്ല, നിന്റെ തോന്നലാണ്, എന്നാൽ അനുഭവത്തിൽ പഠിക്കുമ്പോൾ അങ്ങ് പഠിച്ചോളും എന്ന് പറയുമ്പോൾ അവിടെ കണ്ണൻ ചായയുമായി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ആ തന്റെ ആ കലി ഇളകിയ ആ ഒരു സമയമുണ്ടല്ലോ, അത് മനസ്സിലങ്ങ് ഒതുക്കി വെച്ചിട്ട് ആ ചായ വാങ്ങി അങ്ങ് കുടിക്കുകയാണ്. ഇതേ സമയം കണ്ണൻ അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് എടാ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഓരോരുത്തർ ഓരോരുത്തരുടെ അനുഭവത്തിൽ പഠിക്കുമ്പോൾ അങ്ങ് മനസ്സിലായിക്കോളും, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അവിടെ നിന്ന് ഇന്ദ്രൻ്റെ അടുത്ത് നിന്നും സത്യൻ അങ്ങ് ഇറങ്ങി കേട്ടോ. പിന്നീട് വാസന്തി പേപ്പറുമായി അകത്തോട്ട് കയറി വരികയാണ്. അപ്പം അങ്ങോട്ടേക്ക് ഇങ്ങനെ അനിതയും വരുന്നുണ്ട് കേട്ടോ. അനിത ഇങ്ങനെ ചായ ഇട്ടും കൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ അനിത ആ ചായക്കപ്പുമായി ഉമ്മറത്തോട്ട് വരികയാണ്. അപ്പോഴാണ് ദയയും അതുപോലെ ശബരിയും കൂടി ഇറങ്ങി വരുന്നത്. അങ്ങനെ ദയയോട് ശബരി പറയാണ്, ഇനി അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും നീ നോക്കണം, എനിക്കിന്ന് തിരക്കുണ്ട്, നീ ശ്രദ്ധിക്കണം, അച്ഛന് ഇന്ന മരുന്നുണ്ട്, ആ മരുന്ന് അതുപോലെ നീ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശബരി ഇങ്ങനെ ദയ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുകയാണ് കേട്ടോ. കാരണം ശബരിക്ക് മനസ്സിലായി ദയക്ക് മറ്റുള്ളവരോട് പറയുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ശബരി ആ ലെവലിൽ ഇങ്ങനെ പറഞ്ഞിട്ട് താഴോട്ട് വരികയാണ്. അപ്പോഴേക്കും അവിടെ വാസന്തിയും അനിതയും വന്നിരിക്കുന്നു. അങ്ങനെ എന്നാ ശബരി ചായ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ അവിടെ അനിതേച്ചി ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, ദയ ആവട്ടെ അച്ഛനെ നോക്കുന്നത്, ദയ എല്ലാ കാര്യങ്ങളും അച്ഛൻ്റെ ചെയ്തോളും, അപ്പോൾ അതുപോലെ ഒക്കെ അവളോട് പറഞ്ഞാൽ മതി, ദയ ചെയ്യുന്നത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അവളത് ക്ലിയർ ചെയ്തോളും, അച്ഛൻ്റെ എന്ത് കാര്യവും ദയ നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് ശബരി പറയണേ കുഞ്ഞിൻ്റെ കാര്യവും ചെയ്യാനൊന്നും മറക്കരുത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ദയക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ ഈ സമയം അവിടെ വാസന്തി പറയണ, അതെങ്ങനെ ശരിയാവും ശബരി, നീയും അനിതയുമല്ലേ ഇത്രയും നാളും അച്ഛനെ നോക്കിയത്, അപ്പോൾ അച്ഛൻ്റെ മരുന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാണല്ലോ, അപ്പോൾ അത് ദയക്ക് അറിയില്ലല്ലോ. അപ്പോഴേക്കും അനിത പറയാം, അങ്ങനെയൊന്നുമില്ല ചേച്ചി, അത് ചേച്ചിയുടെ തോന്നൽ മാത്രമാണ്, കാരണം രാവിലെ ഞാൻ അച്ഛന് മരുന്ന് കൊടുത്തു, പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്കുള്ളത് എന്ന് പറയാൻ കണ്ണിലൊരു മരുന്ന് ഉറ്റിക്കാനുണ്ട്, ഒരു മരുന്നുള്ളൂ, അത് മാത്രമേ കഴിക്കാനുള്ളൂ, രാത്രിയാണെങ്കിൽ ശബരി എത്തും ചെയ്യല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും അവിടെ വാസന്തി ചോദിക്കുകയാണ്, അങ്ങനെയല്ലല്ലോ. അപ്പോൾ അവിടെ ശബരി പറയണ, അത് മാത്രമല്ല കാലിൽ തൈലം പുരട്ടാനുണ്ട്, അതുപോലെ അത് നല്ല മസാജ് ചെയ്യണം, ചൂട് പിടിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അനിതേച്ചി, അതൊക്കെ മറന്നു പോയോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നൽകാൻ ദയക്ക് കഴിയുന്നില്ല കേട്ടോ. അതൊക്കെ ദയ ചെയ്തോളും, ആ മരുന്നൊക്കെ ഒന്ന് എടുത്തു കൊടുത്താൽ മതിയെന്ന് പറയാം കേട്ടോ. ഈ സമയം ഇത് കേൾക്കുമ്പോൾ ദയ ഇങ്ങനെ പതുക്കെ തല ചൊറിയണം. അങ്ങനെ തന്നെ കൊണ്ട് പറ്റാത്ത പണിയാണെന്ന് ദയ മനസ്സിലാക്കി കൊണ്ട് ദയ പറയണേ, അത് ശബരിയേട്ടാ അങ്ങനെ പറയില്ല, അത് അനിതേച്ചി തന്നെ ചെയ്തോട്ടെ, കാരണം ഞാൻ കുഞ്ഞിന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നതല്ലേ, അപ്പം എൻ്റെ കൈകളിൽ മരുന്നൊക്കെ ആയിക്കഴിഞ്ഞാൽ തൈലൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് അച്ഛന് കുഞ്ഞിനൊരു ബുദ്ധിമുട്ടാവും, അത് വേണ്ടല്ലോ, അപ്പോൾ അത് അനിതേച്ചി ചെയ്യട്ടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശബരി പറയണേ, എന്നാൽ അനിതേച്ചി ദയക്ക് പറ്റാത്ത പണി എന്തൊക്കെയാണെങ്കിൽ ദയ അനിതേച്ചിയോട് പറയും, അതൊക്കെ അങ്ങ് അനിതേച്ചി ചെയ്തു കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറയണ്ട. അപ്പോൾ ദയയും പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ ദയ ഉമ്മറത്തോട്ട് പോയി. അങ്ങനെ ശബരി പറയാണ്, നീ ആ ഗേറ്റൊന്ന് തുറന്ന് വണ്ടി എടുക്കാൻ എന്ന് പറഞ്ഞ് ദയ അങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഈ സമയം വാസന്തി അനിതയോട് പറയാണ്, എന്തായാലും എൻ്റെ ആങ്ങളുടെ ഒരു ബുദ്ധിമുട്ട്, ഇവളെ പോലെയുള്ളവളെ ഇങ്ങനെ വലിച്ചഴിച്ച് കൊണ്ടുപോകാൻ എൻ്റെ ആങ്ങൾ എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു ഉടനെ അവിടെ അനിത പറയാണ്, തട്ടിയും മുട്ടിയിട്ടൊക്കെ അങ്ങ് പോട്ടെ, വല്ലാതെ നമ്മൾ ആരുടെയും ജീവിതത്തിൽ ഇടപെടണ്ട എന്ന് അനിത തിരിച്ചും പറയുന്നു കേട്ടോ. പിന്നീട് ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരു ഇങ്ങനെ കമിഴ്ന്നടിച്ച് കിടക്കുകയാണ്. തൻ്റെ കാൽമുട്ടി തല വെച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ അനുഭവം വരികയാണ്, മോളെ നിൻ്റെ തലവേദന മാറിയില്ലേ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ പറയണേ, എൻ്റെ തലവേദന എങ്ങനെ മാറും, എനിക്ക് സ്വസ്ഥത സമാധാനം എന്ന് പറയുന്ന ഒരു ജീവിതമുണ്ടോ? ഇപ്പോൾ നോക്ക്, അയാൾ അത് ബുക്കിംഗ് കൊണ്ട് വന്നിരിക്കുന്നു.
ഞാൻ അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ എന്റെ അനുചേച്ചിക്ക് എന്നോട് വെറുപ്പായില്ലേ, അപ്പോൾ അനുചേച്ചിയും കള്ളിയായില്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അനുപമ പറയാണ്, ഇല്ല എനിക്ക് അതിലൊന്നും സങ്കടമില്ല, പക്ഷെ ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ ഇനി അച്ഛനോട് മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല, നമുക്ക് അച്ഛനോട് അങ്ങ് പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ ചേച്ചി അച്ഛനോട് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയില്ലേ? അല്ല, എനിക്ക് വിനയനെയാണ് പേടി. വിനയൻ ഇതെങ്ങനെയെങ്കിലും കുത്തിപ്പൊന്തിച്ച് കൊണ്ടുവരും, അത് ഉറപ്പാണ്. അപ്പോൾ അച്ഛന്റെ മുന്നിൽ നമ്മളൊരു കുറ്റവാളിയായില്ലേ, അപ്പോൾ അതിലും നല്ലത് എന്ന് പറയുമ്പോൾ ചിരി പറയാണ്, അതിലും നല്ലത് ഞാനങ്ങ് മരിക്കുകയാണ്, ഇതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ല മോളെ എന്ന് പറയുമ്പോൾ അമ്പിളി കയറി വന്നു കേട്ടോ. അങ്ങനെ അമ്പിളിയെ കാണുമ്പോൾ ഇവർ മുഖം പെട്ടെന്ന് മാറ്റിപ്പിടിക്കുക. എന്താണ് നിങ്ങളുടെ ഇടയിൽ ഒരു ചർച്ച, എന്താ നിങ്ങളുടെ പ്രശ്നമെന്ന് അമ്പിളി ചോദിച്ച ഉടൻ തന്നെ അവിടെ ചീരു പറയാണ്, ഒന്നുമില്ല, വല്ലാത്ത തലവേദന, ആ വിനയനെ ഓർത്താണെങ്കിൽ അത് വേണ്ട എന്ന് പറയണേ. എന്തായാലും നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വാ, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അമ്പിളി അങ്ങ് പോകുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഇവരുടെ മുഖഭാവമൊക്കെ അമ്പിളി നന്നായി ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നീട് മാഷിന്റെ റൂമിലോട്ടാണ് അമ്പിളി പോകുന്നത്. അപ്പോൾ മാഷി ഇങ്ങനെ എന്തൊക്കെ കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ ഈ സമയം എന്താ മോളെ നീ വന്നത് എന്ന് ചോദിക്കുകയാണ്. അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? അതെ, ഈ ചീരുവിന്റെ കാര്യമാണ്. ആ അവൻ വന്ന് പറഞ്ഞത് ആലോചിച്ചിട്ടാണോ, അത് വിഷയമാക്കണ്ട എന്ന് അമ്പിളി തിരിച്ചു പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയാണ്, വിഷയമാക്കണ്ട എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു തുടക്കമാണ്, തുടക്കം കുറിച്ചു വിനയൻ, ഇനി ഇതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഇനി ഉണ്ടാവാൻ പോകുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അതെന്താ അച്ഛനെ അങ്ങനെ തോന്നാൻ, ചീരു ഗർഭിണിയാണ് എന്ന് തോന്നലുണ്ട്. ഏയ്, എന്റെ മക്കൾ എന്നോട് കള്ളം പറയില്ല എന്നൊരു വിശ്വാസമാണ് എന്നിലുള്ളത്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയാണ്, അതൊരു പക്ഷേ അച്ഛന്റെ ശരി തന്നെ ആയിരിക്കാം, പക്ഷേ എനിക്ക് തോന്നിയ കാര്യം ഞാൻ അച്ഛനോട് പറയുന്നു, സരോജിനിയോട് കുറച്ചൊന്ന് ചോദിക്കുന്നത് നന്നായിരിക്കും. അതെന്താ നീ പറഞ്ഞു വരുന്നത്, എന്റെ മക്കൾ കള്ളിയാണെന്നാ നീ പറയുന്നത് അമ്പിളി, ഇങ്ങനെയുള്ള നിന്റെ സംശയരോഗം ഒന്ന് നിർത്തുന്നുണ്ടോ? അപ്പോഴേക്കും അമ്പിളി പറയണേ, അച്ഛാ എനിക്ക് ചീരുവിനെയോ അനുവിനെയോ ആരെയും സംശയമില്ല, പക്ഷെ സാഹചര്യങ്ങളാണ് മനുഷ്യനെ കൊണ്ട് ഓരോ കള്ളങ്ങൾ പറയിപ്പിക്കുന്നത്, അത് മനസ്സിലാക്കണം. സാഹചര്യങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ കള്ളം പറയുന്നതെന്നും അച്ഛൻ മനസ്സിലാക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം നമ്മുടെ ചീരുവിനും അനുവിനും ഉണ്ടായിട്ടുണ്ടെങ്കിലോ, അപ്പം സരോജിനിയോടൊന്ന് ചോദിച്ചാൽ സരോജിനി തീർച്ചയായും കള്ളം പറയില്ല എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന മാഷ് പറയാണ്, അതൊന്നുമില്ല, നീ ഒന്നും മിണ്ടാതിരുന്ന അമ്പിളി, അതിനൊന്നും ആവശ്യമില്ല, എന്റെ മക്കൾ എന്നോട് പറയുമെന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണം, അത് ഓക്കെ, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, പക്ഷേ എനിക്ക് എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം അച്ഛനോട് പറഞ്ഞു, മുൻകൂട്ടി അച്ഛനെല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഒരു നിമിഷത്തിൽ മക്കൾ തന്നോട് കള്ളം പറഞ്ഞു എന്ന ആ ഒരു വേദന വരുമ്പോൾ അച്ഛന്റെ എല്ലാ പിടിയും വിട്ടുപോകും. അപ്പം അതില്ലാതിരിക്കാനും പിന്നീട് ഞാൻ റൂമിൽ ചെന്നപ്പോൾ അനുപമയും ചീരുവും എന്തൊക്കെ സംസാരിക്കുന്നത് എന്നെ കണ്ടപ്പോൾ അവരത് നിർത്തിയതും ഇന്നലെ അവർ ഹോസ്പിറ്റലിൽ പോയതും ഒക്കെപ്പാടെ കൂട്ടി ആലോചിച്ചാണ് ഞാനിത് പറഞ്ഞത് എന്ന് പറഞ്ഞ് അമ്പിളി അങ്ങ് പോവാണ് കേട്ടാ. അപ്പം ഈ സമയം മാഷ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. മാഷ് ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നു കേട്ടോ. ഇതേ സമയം വിനയനാണെങ്കിലോ ഡോക്ടറുടെ റൂമിലോട്ട് ഇടിച്ച് കയറണം കേട്ടോ. എന്നിട്ട് വിനയൻ അത് ഇടിച്ച് കയറുമ്പോൾ നേഴ്സ് ചോദിക്കുക, നിങ്ങൾ എന്താ അപ്പോയിൻമെൻറ്റ് എടുക്കാതെ ഒരു ഡോക്ടറുടെ റൂമിലോട്ട് ഇങ്ങനെ കയറുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയാൻ, എനിക്ക് ഡോക്ടറോട് സംസാരിക്കണം, എനിക്ക് സംസാരിക്കണം എന്ന വാശിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് പുറത്ത് പോകുന്നുണ്ടോ? അപ്പോൾ ഡോക്ടർ നിൽക്കുന്നുണ്ട്, ഇതൊരു ഡോക്ടറുടെ റൂമാണ്, അപ്പോയിൻമെൻ്റ് ഇല്ലാതെ വരാൻ പാടില്ല, നിങ്ങൾ ആരാ, ഞാനിപ്പോൾ സെക്യൂരിറ്റിയെ വിളിക്കും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഡോക്ടറെ കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞ് വിനയം വാശി പിടിക്കുമ്പോൾ ഡോക്ടർ പറയണേ, സിസ്റ്റർ നിൽക്കും, ഇയാൾക്ക് എന്താ പറയാനുള്ളതെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയണേ. അപ്പോൾ ഡോക്ടറോട് വിനയം പറയണം, എൻ്റെ ഭാര്യ ഇന്നലെ ഇവിടെ വന്നിരുന്നു, അവരുടെ വീട്ടിൽ ഞാൻ പോയി, അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ എന്നെ മുഖത്തടിച്ച് ഞാൻ ഗർഭിണിയല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഡോക്ടർ എനിക്ക് തെളിയിക്കണം ആ സത്യം. അതുകൊണ്ട് ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് നിങ്ങൾ എൻ്റെ ഭാര്യയെ ഗർഭിണിയാണെന്നുള്ള എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് എനിക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ, താങ്കൾ എന്താടോ ഈ പറയുന്നത്? എനിക്കത് തരണമെന്ന് പറയണ്ട, താനും തൻ്റെ ഭാര്യയും കൂടി പിണക്കത്തിലാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ വിനയം പറയാണ്, പിണക്കത്തിൽ മാത്രമല്ല അവൾ എൻ്റെ പേരിൽ ഡിവേഴ്സ് ലെറ്റർ അയച്ചിട്ടുണ്ട്, അതിൽ നിന്നും ഒരു മോചനം കിട്ടാനാണ്. പിന്നെ അതുമല്ല, എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളത്, കുഞ്ഞുങ്ങളെ ആലോചിച്ച് ഞാൻ വീണ്ടും ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, ഞാനൊരു ഡോക്ടറാണ്, ഞാനൊരു വക്കീലല്ല, അതൊക്കെ വക്കീലും കോടതിയൊക്കെ തീരുമാനിക്കണം, നിങ്ങൾ അങ്ങോട്ടേക്ക് പോയിക്കോളൂ, എൻ്റെ അടുത്ത് നിൽക്കണ്ട പ്ലീസ് ഡോക്ടർ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, അവരുടെ ഒരു ലെറ്ററും എൻ്റെ അടുത്തില്ല, അവർ ഗർഭിണിയാണെന്ന് തെളിയിക്കുന്ന ഒന്നും തന്നെ എൻ്റെ അടുത്തില്ല. പിന്നെ അവരോട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ രക്തം ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതവർ കൊണ്ടുവന്നാൽ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ OPയിൽ അവർ പരിശോധനയ്ക്ക് വന്ന ആ ഒരു ഇതുണ്ടാവില്ല, അതുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾ OPയിൽ ചെന്ന് ചോദിച്ചോളൂ, തരുവാണെങ്കിൽ തരുമെന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന വിനയൻ ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ വിനയൻ കണക്ക് കൂട്ടി തന്നെ പുറത്തോട്ട് ഇറങ്ങുന്ന ആ ഒരു രംഗമാണ് കേട്ടോ.